ഹലോ, നമസ്കാരം. അതെ, ഞാന് ഒരു പോർട്ടബിൾ ജ്യൂസർ വാങ്ങിച്ചു കേട്ടോ. അത് കണ്ട, ഐക്കോണിന്റെ പോർട്ടബിൾ ജ്യൂസർ IKYJV8 എന്ന് പറഞ്ഞിട്ട്. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയി വന്നപ്പോഴേ, വേറൊന്നല്ല, എനിക്കിതിപ്പോ ഓഫീസിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ. അതായത് ഇടയ്ക്ക് ഇങ്ങനെ കയ്പയ്ക്ക് ജ്യൂസൊക്കെ കുടിക്കാന്ന് വെച്ചിട്ട്, ചെറിയ ഷുഗർ ഉണ്ടേ, അപ്പൊ അതടിച്ച് കുടിക്കാലോന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ് സംഭവം. ഞാനിതുപോലെ ഇതിന് വേണ്ടിയിട്ട് പണ്ട് ഒരെണ്ണം വാങ്ങിച്ചിരുന്നു. അത് ഏത് കമ്പനി എനിക്ക് ഓർമ്മയില്ല. അതങ്ങടെ അത്ര സുഖമില്ല, പെട്ടെന്ന് കംപ്ലൈന്റ് ആവണം, അതുപോലെ ഹെവി ഡ്യൂട്ടി അല്ല, പെട്ടെന്ന് അരയണില്ല, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ്. അപ്പൊ ഇത് ഈ ഐക്കോൺ എന്ന് പറഞ്ഞ സാധനം ഞാൻ ജസ്റ്റ് കണ്ടപ്പോ വില കുറവാണ്. ഞാൻ അന്ന് വാങ്ങിച്ചതിന് അത്ര 7 സംതിങ് അങ്ങണ്ടായി അന്ന് വാങ്ങിച്ച ഈ പോർട്ടബിൾ ജ്യൂസറിന്. ഇതിപ്പോ 3 ദിനാർ 200 ഫിൽസ് ആയിട്ടുള്ളൂട്ടാ. നാട്ടിലൊരു 600 രൂപ, 600 650 രൂപ വരും. അപ്പോ ഈ സംഭവം കണ്ടപ്പോ തന്നെ എനിക്ക് നല്ലതായിട്ട് തോന്നി. ഞാൻ ഓൾറെഡി ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഒരു തവണ കയ്പ ജ്യൂസ് അടിച്ച് കുടിക്കുകയും ചെയ്തു. അപ്പൊ ഇത് സംഭവം നല്ലതാണെന്ന് തോന്നി. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താന്ന് വെച്ചിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കാം, നല്ല സാധനമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ. കാരണം നമ്മള് തല്ലിപ്പൊളി സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട. ഇത് എക്കണോമിക്കലാണ്, ലുലുന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പൊ ഞാനിത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് സംഭവം. ഇത് നമുക്കിങ്ങനെ കൈകൊണ്ട് പിടിക്കുമ്പോ തന്നെ ചെറിയൊരു ഭാരമുണ്ട്. മറ്റേത് പഴയ ഞാൻ ആദ്യം മുന്നേ വാങ്ങിച്ചത് അത്ര ഒരു സുഖമില്ല. അപ്പൊ ഇതാണ് സംഭവം. ഇതിപ്പോ ഇതിലിപ്പോ അളവൊക്കെ എഴുതിയിട്ടുണ്ട് കാണാം. 340 ml വരെ നമുക്ക് ഇതില് മാക്സിമം ജ്യൂസ് അടിക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെ തുറന്നെടുക്കാം. കണ്ട, ഇതിലത്തെ ഗ്രൈൻഡ് ചെയ്യണ ബ്ലേഡ് കണ്ട, അരക്കണ ബ്ലേഡ്. അതുപോലെ ഇതിൽ നമുക്ക് ഇടാം. പിന്നെ അത് കൂടാതെ ഇവിടെയാണ് ഇതിന്റെ സ്വിച്ച് കണ്ടോ, ഇവിടെ പവർ ഓൺ. ഇതുപോലെ നമുക്ക് ചാർജർ C type ചാർജറാണ്, അത് ചെയ്യാം. പിന്നെ ചാർജ് ചെയ്യുന്ന സമയത്ത് ഇത് ഇവിടെ ഇങ്ങനെ റെഡ് ലൈറ്റ് കത്തും, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിന്റെ അടിയിൽ ഇതുപോലെ ഇങ്ങനെ പോർഷൻ ഉണ്ട് കേട്ടോ. അതെന്തിനാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ വെച്ചിട്ട് തന്നെ കുടിക്കാം. അതിന്റെ ഒരു സാധനം ഇവിടെ ഇതിന്റെ ഉള്ളിലുണ്ട്, ഒരു പൈപ്പ്. ഇതേ നമ്മളങ്ങനെ സാധാരണ അത് വെച്ചൊന്നും കുടിക്കാറൊന്നുമില്ല, അത് നമുക്ക് പിള്ളേർക്കെ പറ്റുള്ളൂ. ഇത് കണ്ട, അതുപോലെ ഒരു പൈപ്പ്, ഈ പൈപ്പ് അടിയിൽ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഷേക്ക് കുടിക്കണ പോലെയൊക്കെ നമുക്കതിനെ കുടിക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഇത് കഴിഞ്ഞാൽ ഇതിങ്ങനെ അടച്ചു വെക്കുക. നമുക്കത് പോരാ ഗ്ലാസ്സിൽ ഒഴിക്കാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ വെച്ചിട്ട് വേണമെങ്കിൽ കുടിക്കാം. പിന്നെ ഒരു പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഈ ചാർജ് ചെയ്യുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടെ വെള്ളം നനയാതെ സൂക്ഷിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഞാനിതൊന്ന് അടിച്ചു നോക്കട്ടെ കേട്ടോ. ഞാനിപ്പോ ജ്യൂസ് അടിക്കുന്നത് കാണിച്ചു കേട്ടോ. ഞാനിപ്പോ ഇതിൽ ആപ്പിള് ചെറിയ ചെറിയ സ്ലൈസ് ആയിട്ട് നുറുക്കിയതാണ് കേട്ടോ. അപ്പൊ അതുപോലെ ക്യാരറ്റ്. പിന്നെ ഇന്നലെ ഇപ്പൊ ലുലുവിൽ പോയപ്പോ ബ്ലഡ് വെള്ളറിവിന് കണ്ടതാ. പക്ഷെ നമ്മളിത് അധികം ഒന്നും എടുത്ത് കഴിക്കില്ല, ചിലപ്പോ 4-5 പീസൊക്കെ എടുത്ത് കഴിക്കുള്ളൂ. അപ്പൊ അതുകൂടി ഇരുന്നിട്ട് കേടായി പോകും. അപ്പൊ പിന്നെ ഇതെല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ജ്യൂസ് അടിക്കാന്ന് വെച്ചു. ഞാനിതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതെ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക്.
ദേ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് മൂടാൻ പോവാണ്. ഒറ്റയടിക്ക് തന്നെ ഒരു സംഭവം ഇതായി. കണ്ടാ? ഇതൊരു സ്വിച്ച് കണ്ട എങ്ങനെയുണ്ട്? ഇത് ഫുള്ളാവുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ഔട്ടാ. നമുക്ക് വേണമെങ്കിൽ നിർത്തണം എന്നുണ്ടെങ്കിൽ നിർത്തും ചെയ്യാം, നമുക്ക് മതിയെന്ന് തോന്നാണെന്നുണ്ടെങ്കിൽ. ഞാൻ ഒന്നും ചെയ്തില്ല, നിന്ന് കണ്ട. അപ്പൊ സംഭവം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം അല്ലേ? നമുക്കൊന്ന് അരിച്ചെടുക്കാം. ദേ, ഞാനത് തുറന്നു. ഉപയോഗം കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ കഴുകി വെക്കണം കേട്ടോ, കാരണം അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനിത് ഇനി ഇതിലേക്ക് അരിച്ചൊഴിക്കാൻ പോവാട്ടാ. കണ്ടോ? അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റും ആപ്പിളും ബ്ലൂബെറിയും കൂടിയിട്ടുള്ള ജ്യൂസ്. അപ്പോൾ സംഭവം സൂപ്പറാട്ടാ, അടിപൊളി. അപ്പൊ ഈ സംഭവം സൂപ്പറാണ്. അപ്പൊ ഇങ്ങനെ അത്യാവശ്യം ഇപ്പൊ മിക്സി ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തില്, ഇപ്പൊ മിക്സിയിലൊന്നും നമ്മളിപ്പോ എല്ലാ സമയത്തും എല്ലാം യൂസ് ചെയ്യില്ലല്ലോ. ഇപ്പൊ നമുക്ക് ജ്യൂസ് അടിക്കാൻ മാത്രം വേണ്ടി മാത്രമാണ് കേട്ടോ, ജ്യൂസ് അടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന അതാണ് ഈ പോർട്ടബിൾ juicemaker. അപ്പോ ഈ സാധനം നല്ല സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. ഐക്കോണിന്റെയാണ് കമ്പനി. ഓക്കെ, ലുലുവിൽ അവൈലബിൾ ആണ്. നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ നമുക്ക് എല്ലാ സമയത്തും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് നല്ലതാണ്. നമുക്ക് ഈ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ ഒരു ഐറ്റം അടിപൊളിയാണ്. കുറച്ച് ഉലുവയും കുറച്ച് കയ്പ്പയ്ക്കൊക്കെ ഇട്ടൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കി ഇടയ്ക്കൊന്ന് കുടിക്കണം എന്ന് തോന്നാണെന്നുണ്ടെങ്കിൽ സംഭവം കൊണ്ടുപോയാൽ മതിയല്ലോ, കറണ്ടിന്റെ പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം വന്നതാണ് പോർട്ടബിൾ ജ്യൂസർ. ഐക്കോണിന്റെ വേറെ ഞാൻ കണ്ടിരുന്നു കേട്ടോ, അത് കുറച്ച് റേറ്റ് കൂടുതലാണ്. പക്ഷെ അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയില്ലേ കണ്ടപ്പോ, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പൊ ശരി, ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.